ഹരിമാഷ് നമസ്കാരം.
നമസ്തേ.
2023 ഫെബ്രുവരിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് ED summons അയക്കുന്നത്. കൊച്ചിയിലെ ചോദ്യം ചെയ്യലിനായിട്ട് ഹാജരാവണം എന്നായിരുന്നു അതിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും പൊതുജനം ഇത്രയും നാളായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യങ്ങൾ നമുക്ക് മുമ്പാകെ വ്യക്തമാവുന്നത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുണ്ടോ? BJPയുടെ സഹായമാണോ മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളാണ് പ്രതിപക്ഷം മുമ്പോട്ട് വയ്ക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഉള്ള വസ്തുത? അങ്ങ് എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? EDയെ വിട്ടിട്ട് കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു എന്നുള്ള ആരോപണം കുറെ നാളുകളായിട്ട് നമ്മളെ പൊതുജന മധ്യയുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും മക്കളെയും ED സംരക്ഷിക്കുകയാണോ? അതിന്റെ ഒരു കാര്യമാണോ ഇപ്പൊ ഈ ഇത്രയും നാളായിട്ട് ഇത് മറച്ചു വെച്ചതിന് പിന്നിൽ? എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
ഈ മുഖ്യമന്ത്രിയുടെ മകനായ വിവേക് കിരണിന് ED enforcement directorate അയച്ച നോട്ടീസ് സംബന്ധിച്ച് ഒരുപാട് ദുരൂഹതകൾ അവശേഷിക്കുന്നു എന്നാണ് അതിൻ്റെ, അതായത് ആ നോട്ടീസും അതിനുശേഷം ഉണ്ടായ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് ദുരൂഹതകൾ ഒരുപാട് അവശേഷിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, അതായത് ഇപ്പൊ കോൺഗ്രസ് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിലെ ഇന്ന് സംഘടനാ തലത്തിൽ ഏറ്റവും സമുന്നതനായ ശ്രീ KC Venugopal MP ഉൾപ്പെടെയുള്ളവര്, അതുപോലെ തന്നെ മുൻ KPCC അധ്യക്ഷനായ K Muraleedharan തുടങ്ങിയവരൊക്കെ വെച്ചിരിക്കുന്നു. ഇവരൊക്കെ ചോദിക്കുന്നത് ഒരു ചോദ്യമാണ്. സാധാരണ ED enforcement directorate കോൺഗ്രസ്സുകാർക്കെതിരെ, കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ ഏതെങ്കിലും നോട്ടീസ് അയക്കുകയാണെങ്കിൽ അതിന് വലിയ ഒരു പ്രചരണം കൊടുക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പിണറായിയുടെ മകൻ വിവേക് കിരണിന് നോട്ടീസ് അയച്ചപ്പോൾ അത് വളരെ രഹസ്യമായിട്ട് അയച്ചു, അതുപോലെ തന്നെ അതിന്മേലുള്ള എന്ത് സംഭവിച്ചു എന്നുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ഒരു വിവരവും പൊതുവിടത്തിൽ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഇക്കാര്യം സാധാരണഗതിയിൽ ഇതിന് വളരെയധികം പ്രാധാന്യം, പബ്ലിസിറ്റി കൊടുക്കുന്ന, പ്രചരണം നൽകുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തുകൊണ്ട് ഇത് ചെയ്തില്ല? അത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മുഖ്യമന്ത്രിമാരായിരുന്ന ഹേമന്ത് സോറൻ, അതുപോലെ തന്നെ പിന്നെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ, പിന്നെ അതും കൂടാതെ നാഷണൽ ഹെറാൾഡ് കേസ്, ഈ കേസുകളിലൊക്കെ തന്നെ ED കാണിച്ച ഒരു വ്യഗ്രത, ഈ ലൈഫ് മിഷൻ പദ്ധതിയുടെ ക്രമക്കേടും അത് സംബന്ധിച്ച മണി ലോണ്ടറിങ്, അതായത് കള്ളപ്പണം വെളുപ്പിക്കലും സംബന്ധിച്ച കേസുകളിൽ എന്തുകൊണ്ട് ED വേണ്ട രീതിയിൽ താല്പര്യം കാണിക്കുന്നില്ല എന്ന രണ്ട് ചോദ്യമാണ് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത്. അതുകൂടാതെ ഉള്ള അതിലടങ്ങിയിരിക്കുന്ന മുരളീധരൻ കുറച്ചുകൂടെ കൃത്യമായിട്ട് അത് ചോദിച്ചു, KC അതത്ര വ്യക്തമായിട്ട് ചോദിച്ചില്ല. ആ ചോദ്യം, പിന്നെ BJPയും CPMും തമ്മിൽ എന്തെങ്കിലും രഹസ്യ ഇടപാടുകളുണ്ടോ? പിന്നെ പിണറായി വിജയൻ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി അല്ലേ? പിണറായി വിജയൻ NDAയുടെ മുഖ്യമന്ത്രിയാണോ? എന്തുകൊണ്ടാണ് പിണറായി വിജയന് നേരെ ഈ മൃദു സമീപനം? വളരെ ന്യായമായ ഒരു സംശയമാണ്, അത് ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ ചോദ്യം ചോദിക്കേണ്ടത് CPM നേതാക്കളോടല്ല, ഈ ചോദ്യം ചോദിക്കേണ്ടത് രാഹുൽ ഗാന്ധിയോടാണ്. കാരണം പിന്നെ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ദേശീയ തലത്തിൽ കോൺഗ്രസിനാണ്. അപ്പോൾ കോൺഗ്രസിന് നേതൃത്വമുള്ള ഇന്ത്യ സഖ്യത്തിൽ ഒരു ഘടകകക്ഷി, അതൊരു വളരെ ചെറിയൊരു ഘടകകക്ഷിയാണ് CPM. കേരളത്തിലല്ലാതെ ഈ പാർട്ടിക്ക് എങ്ങും ഒരു പ്രസക്തിയില്ല. നമ്മുടെ പഴയ ഇന്ത്യൻ എക്സ്പ്രസ് റെസിഡന്റ് എഡിറ്റർ മാധവൻകുട്ടി പറയുമായിരുന്നു, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അതിപ്രശസ്തമായ പ്രയോഗം. പക്ഷേ അത് ഒരു തരത്തിൽ ശരിയാണ്. ഈ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ പാർട്ടിയെക്കുറിച്ച്, അതിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള ശക്തിയെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഒരു ചുക്കും അറിയില്ല. അത് നിങ്ങൾ വിചാരിക്കുന്ന അത്ര വലിയ പാർട്ടിയൊന്നുമല്ല എന്ന അർത്ഥത്തിൽ വേണമെങ്കിൽ മാധവൻകുട്ടി പറയുന്നതിനെ നമുക്കിപ്പോൾ സ്വീകരിക്കാം. സാന്ദർഭികമായിട്ട് ഞാനത് പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ ഇന്ത്യ സഖ്യത്തിലെ ഒരു ഘടകകക്ഷിയുടെ മുഖ്യമന്ത്രി BJPയുമായിട്ട് രഹസ്യധാരണ നടത്തുന്നുണ്ടെങ്കിൽ ആ ഘടകകക്ഷിയുടെ നേതാക്കന്മാരോട് ഇന്ത്യ സഖ്യത്തിലെ CPMന്റെ പ്രതിനിധികൾ, കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടല്ലോ, ഏകോപന സമിതി ഉണ്ടല്ലോ, ലെയ്സൺ കമ്മിറ്റി, ആ ലെയ്സൺ കമ്മിറ്റി മീറ്റിംഗിൽ വെച്ച് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? രാഹുൽ ഗാന്ധി അല്ലേ ചോദിക്കേണ്ടത്? രാഹുൽ മുൻപ് കേരളത്തിൽ നിന്നുള്ള MP ആയിരുന്നല്ലോ, ഇപ്പം രാഹുലിന്റെ സീറ്റ് പ്രിയങ്കയാണല്ലോ ഹോൾഡ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ രാഹുലിനോടല്ലേ ഈ ചോദ്യം കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം ചോദിക്കേണ്ടത്? എന്തുകൊണ്ടാണ് രാഹുലിനോട് ചോദിക്കാത്തത്? ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ BJPയും കോൺഗ്രസും CPMും തമ്മിൽ രഹസ്യബന്ധമെന്ന് ആരോപിക്കുമ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത് ജനം മുഖവിലക്ക് എടുക്കണമെങ്കിൽ, ജനം അത് വളരെ ഗൗരവത്തോടെ എടുക്കണമെങ്കിൽ കോൺഗ്രസ് ഒരു കാര്യം ചെയ്യണം. ഇത്തരം സംശയങ്ങൾ കോൺഗ്രസിനുണ്ടെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന്റെ ലെയ്സൺ കമ്മിറ്റിയിൽ വരുന്ന ഹാജരാകുന്ന CPMന്റെ പ്രതിനിധിയോട് ഈ ചോദ്യം ചോദിക്കുകയും അവരിൽ നിന്നും വിശ്വസനീയമായ വിശദീകരണം ലഭിക്കുന്നില്ലെങ്കിൽ അവരെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്യും. കാരണം ഈ ശത്രു സ്വന്തം വീട്ടിലാണെങ്കിൽ അതിപ്പരം നാണക്കേടുണ്ടോ? സ്വന്തം വീട്ടിൽ കിടന്ന് അപ്പുറത്തെ വീട്ടുകാരനും അയൽക്കാരനുമായിട്ട് ചേർന്ന് ഗ്രഹനാഥന് നേരെ പാര പണിയുന്നത് പോലുള്ള പ്രവൃത്തിയല്ലേ അങ്ങനെയാണെങ്കിൽ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ കുറ്റം കോൺഗ്രസിന് BJPയുടെ CPMന്റെ തലയിലല്ല വെച്ച് കെട്ടേണ്ടത്. അത് കോൺഗ്രസ് നേതാക്കന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ ചോദ്യം രാഹുൽ ഗാന്ധിയോടാണ് ചോദിക്കേണ്ടത്. ഇവിടെ രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ നടപടിയെടുത്താൽ തീരാവുന്ന സംശയമേ ഉള്ളത്. ഈ സംശയത്തിന് മറുപടി ആര് കൊടുക്കണം? ശ്രീ രാഹുൽ ഗാന്ധി തന്നെ കൊടുക്കണം.
ഇവിടെ അങ്ങനെ ഒരു രഹസ്യ ഇടപാട്, അതായത് ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുകയും ഇന്ത്യ സഖ്യത്തിന്റെ ഏക മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. മാത്രമല്ല CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അങ്ങനെ CPM-ന്റെ സെൻട്രൽ കമ്മിറ്റിയിൽ പല നയപരമായ
ഉന്നയിക്കണം.
തീരുമാനമെടുക്കുന്ന
നാഷണൽ ലെവലിലെ ഈ കാര്യം രാഹുൽ ഗാന്ധി രംഗത്ത് വരണം എന്നാണോ അങ്ങ് പറയുന്നത്?
ചോദിച്ചോളൂ.
വോട്ട് ചോരിയൊക്കെ പോലെ.
തീർച്ചയായിട്ടും ഇത് ദേശീയ തലത്തിൽ ഉന്നയിച്ചില്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ മാത്രം സംശയമാണെങ്കിൽ അപ്പൊ ഇപ്പൊ പിണറായി ഒരു മറുപടി കൊടുക്കാന്നിരിക്കട്ടെ. മുരളി, മിസ്റ്റർ മുരളി, അതുപോലെ മിസ്റ്റർ വേണു, നിങ്ങൾ രണ്ടുപേരും ഉന്നയിക്കുന്ന സംശയത്തിന്റെ മറുപടി ഞാൻ രാഹുൽ ഗാന്ധിക്ക് കൊടുത്തിട്ടുണ്ട്, അങ്ങേരോട് ചോദിച്ചാൽ മതിയെന്ന് പിണറായി വിജയൻ നാളെ ഒരു മറുപടി കൊടുത്താൽ ഇതിന് എന്ത് മറുപടിയുണ്ട് ഈ മുരളീധരനും KC വേണുഗോപാലിനെ പക്കല്? ഒരു മറുപടിയില്ല. ഞാൻ പറഞ്ഞതിലോട് എന്ത് ഗൗതമിന് എന്ത് തോന്നുന്നു? ഇപ്പം ഈ വിഷയത്തിൽ കേരളത്തെ, അവർക്ക് കേരളവുമായിട്ട് ബന്ധമില്ലാത്ത ആളല്ല രാഹുൽ ഗാന്ധി. കേരളത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോ ഈ ഇങ്ങനെ തൻ്റെ സഹോദരി പ്രതിനിധാനം ചെയ്യുന്ന തൻ്റെ പാർട്ടിക്ക് പാർലമെന്റിൽ ഏതാണ്ട് 18 അംഗങ്ങളെ ലോക്സഭയിൽ സംഭാവന ചെയ്ത ഒരു സംസ്ഥാനത്തെ ഒരു പ്രതിസന്ധി, ആ പ്രതിസന്ധിയിൽ ഇടപെടാൻ അദ്ദേഹം എന്താണ് തയ്യാറാവാത്തത്? അത് പ്രത്യേകിച്ച് കേരളത്തിലെ നേതാക്കന്മാർ ഈ സംശയം ചോദിക്കുന്നു, പിണറായി വിജയൻ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയാണോ? ആണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം CPM India സഖ്യത്തിന്റെ ഒരു ഘടകകക്ഷി. ഇവിടെ നമ്മുടെ സഹാവ് ബേബി ഉണ്ടല്ലോ ഡൽഹിയിൽ, ആ ബേബി ഒന്ന് ഫോൺ ചെയ്താൽ മതിയല്ലോ, കാര്യങ്ങൾ അറിയാമല്ലോ. എന്താ ബേബിയെ വിളിക്കാത്തത്? അതോ ബേബി പേര് പോലെ തന്നെ വെറും ഒരു ബേബി ആണെന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ്? അപ്പോൾ ഇതിനകത്തിൽ ഞാൻ പറയുന്നത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പരസ്പര വൈരുദ്ധ്യങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കന്മാർ ചെയ്യുന്നത്. പക്ഷെ അവർ വൈരുദ്ധ്യങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ, അതായത് ദേശീയ തലത്തിൽ കടിച്ചു കീറാൻ നിൽക്കുന്ന ഇടത് കക്ഷികളും BJPയും തമ്മിൽ കേരളത്തിൽ രഹസ്യമായിട്ട് ധാരണയുണ്ടെങ്കിൽ ആ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ വാക്കുകൾക്ക് വിശ്വാസം ഉണ്ടാകണമെങ്കിൽ, വിശ്വസനീയത ലഭിക്കണമെങ്കിൽ ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഇത്തരം കോൺട്രഡിക്ഷൻസ്, വൈരുദ്ധ്യങ്ങൾ നീക്കം ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാവണം. അങ്ങനെ തയ്യാറായില്ലെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിലെത്തും. കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത് പിണറായി രണ്ട് തവണ ഭരിച്ച് മൂന്നാമത്തെ തവണ ഞങ്ങളെ ജനമെല്ലാം കൂടെ എടുത്ത് പൊക്കിയെടുത്ത് കസേരയിൽ ഇരുത്തുമെന്നാണ്. അങ്ങനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസിന് ഇപ്പോഴും കാര്യം പിടിയിട്ടില്ല. കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോഴും ആലസ്യത്തിന്റെ എന്താണ് ഒരു പുതപ്പിനുള്ളിൽ മൂടി ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം എനിക്ക് പോലും തോന്നുന്ന ഒരു സംശയം, അവർക്ക് അവരുടെ ഭാഗ്യത്തിന് BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ഈ ചോദ്യം ചോദിക്കേണ്ട, അദ്ദേഹം അത് ചോദിച്ചിട്ടില്ല. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ രാഷ്ട്രീയ പ്രതിയോഗികളുടെ ഭാഗത്തുനിന്നും കോൺഗ്രസിന് നേരെ വരും. കോൺഗ്രസിന് വിശ്വസനീയമായ മറുപടി ഒന്നും ഇല്ല തൽക്കാലം കൈവശം.
ഈ പറയുന്നത് പോലെ കെ മുരളീധരന്റെ ഒരു ആനപ്പൊക്കവും ഈ ഒരു ആന ചന്തമൊന്നും കണ്ടിട്ട് ഇനി വോട്ട് കിട്ടില്ല. അത് ജനം മനസ്സിലാക്കാം. മുരളിക്ക് തന്നെ അറിയാമല്ലോ തൃശ്ശൂർ സംഭവിച്ചത്. പിന്നെ പാട്ടും പാടി ജയിക്കുമെന്ന് പറഞ്ഞ് അവസാനം നാണം കെട്ട് വീട്ടിൽ പോയിരിക്കേണ്ട വന്നു. അക്കൗണ്ട് പൂട്ടിക്കും, അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പറഞ്ഞാൽ സ്വന്തം മുഴുവൻ അക്കൗണ്ടുകളും പൂട്ടിക്കെട്ടേണ്ട വന്നു. ഈ നാണക്കേടിലേക്ക് ശ്രീ മുരളീധരൻ ഇനിയും പോകരുത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും എന്താണ് കുടുംബവും തിരട്ട് കുടുംബമാണ് എന്നാണ് അബിൻ വർക്കിയെ പോലുള്ള യുവ നേതാക്കളൊക്കെ വിളിച്ചു പറയുന്നത്. അതങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും ജനങ്ങളും അതിന്റെ കൃത്യമായ തെളിവുകളോടുകൂടി കാര്യങ്ങളൊക്കെ പുറത്തു വരണമെന്ന് ഒരുപാട് കാലമായിട്ട് കേരളത്തിലെ ജനം ആഗ്രഹിക്കുകയാണ്. അങ്ങ് ഉന്നയിച്ചൊരു കാര്യം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഈ വിഷയം ഒരു ദേശീയ വിഷയമായിട്ട് ഉയർത്തി കാണിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് കേൾക്കുന്ന പ്രേക്ഷകരും അതിനുള്ള മറുപടി നൽകട്ടെ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ വരും ദിവസങ്ങളിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാം. ഒരുപാട് നന്ദി.
നന്ദി.